നമസ്കാരം. വാളയാറിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ കുറ്റവാളികളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെ മുന്നിട്ടിറങ്ങുന്ന സാഹചര്യം കേരളത്തിൽ. വാളയാറിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവന് വില കൽപ്പിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ ആരൊക്കെയാണ് നമുക്കറിയാം. അതുപോലെ തന്നെ വണ്ടിപ്പെരിയാറിൽ കൊച്ചുകുട്ടിയെ അതിക്രൂരമായിട്ട് പൈശാചികമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ ജാമ്യത്തിലിറക്കുവാനും കേസ് നടത്തുവാനും നിയമത്തിന്റെ മുന്നിൽ സംരക്ഷണം നൽകുവാനുമൊക്കെ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നാട് ഭരിക്കുന്ന ഈ കേരളത്തിൽ ജിഷയുടെ കൊലപാതകിക്ക്, ആ കൊടും ക്രിമിനലിന് വധശിക്ഷ ലഭിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിൻ്റെ പൊതുസമൂഹം സന്തോഷിക്കുക തന്നെയാണ്. അതെ, ഇന്ന് ഹൈക്കോടതിയിൽ കൃത്യമായിട്ട് ജിഷ വധക്കേസിലെ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയായിരുന്ന ജിഷ എന്ന പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ആ കൊടും ക്രിമിനലിന് അമീറുൾ ഇസ്ലാം എന്ന് പറയുന്ന ആ അന്യ സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ആ പൈശാചിക തുല്യമായിട്ടുള്ള ആ ക്രിമിനലിന് വധശിക്ഷ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും ഒക്കെ നിരത്തിക്കൊണ്ട് കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടത്തി കൃത്യമായിട്ട് പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും വധശിക്ഷ ശരിവയ്ക്കുന്ന തരത്തിലേക്ക് ഹൈക്കോടതിയെ കൊണ്ട് നിലപാടെടുപ്പിക്കുകയും ചെയ്തുകൊണ്ട് കേരള പോലീസിൻ്റെ അഭിമാനം വാനോളമുയർത്തി. മുൻ DGP കൂടിയായിട്ടുള്ള ലോകനാഥ ബെഹ്റ പറയുന്നു, കൃത്യമായിട്ടുള്ള പോലീസിൻ്റെ അന്വേഷണമാണ് ഇത്തരത്തിൽ പ്രതിക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ലഭിക്കുവാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. മറ്റുള്ള കുറ്റവാളികൾക്ക്, മറ്റ് ഇത്തരത്തിലുള്ള കുറ്റം ചെയ്യുന്ന ഓരോരുത്തർക്കും ഈ ശിക്ഷ ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷയാണ് എന്നുള്ള തരത്തിൽ ലോകനാഥ ബെഹ്റ പറയുമ്പോൾ, നാളിതുവരെ എൻ്റെ മകളെ കൊന്ന നാളിതുവരെ ഈ പ്രതിക്ക് ജയിലിൽ സുഖ ജീവിതവും ഭക്ഷണവും നൽകി സംരക്ഷിക്കുന്ന സാഹചര്യമാണുണ്ടായത്. ഇത് തികച്ചും അനീതിയാണ്. എത്രയും വേഗം ഈ കൊടും ക്രിമിനലിനെ വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടുള്ള ആ നീതി നിർവഹണത്തിന് നമ്മുടെ നീതിന്യായ സംവിധാനം തയ്യാറാവണമെന്ന് ജിഷയുടെ മാതാവും അഭിപ്രായപ്പെടുന്നു. 2016 ഏപ്രിൽ 28-ന് നടന്ന ജിഷയുടെ കൊലപാതകം ഏറെ നാളത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ആ കോടതി വിധിയാണ് ഇന്ന് ഹൈക്കോടതി ശരിവയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ശിക്ഷ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായിക്കൊണ്ട് കോടതിയെ സമീപിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അമറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനൽ ഞാൻ നിരപരാധിയാണെന്നും കേസുകളെല്ലാം പോലീസ് കെട്ടിച്ചമച്ചതാണെന്നുമൊക്കെ കോടതിയിൽ അറിയിക്കുന്നുണ്ട് എങ്കിലും കൃത്യമായിട്ട് ഇത് മാതൃകാപരമായിട്ടുള്ള ഈ ശിക്ഷ നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ വളർന്നു വരുന്ന ഇനി ജനിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഈ മാതൃകാപരമെന്നൊക്കെ നാം കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കുന്ന ഈ ശിക്ഷകൾ കൊണ്ടൊക്കെ സുരക്ഷിതമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ എന്നുള്ളത് നമ്മുടെ വർത്തമാന കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ സമൂഹം ശ്രദ്ധിക്കേണ്ടത്. ഈ കഴിഞ്ഞു പോയിട്ടുള്ള ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കടന്നുപോയിട്ടുള്ള ഇത്തരത്തിലുള്ള വൻ ദുരന്തങ്ങളുടെ ഘോഷയാത്രകൾ നമ്മുടെ മുന്നിൽ അനുഭവമായിട്ട് വേദനിപ്പിക്കുന്ന ഓർമ്മകളായിട്ട് നമ്മുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന നമ്മുടെ കുഞ്ഞു മക്കളുടെ സുരക്ഷിതത്വം ധാർമ്മികമായി ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം ഒരു കോടതിയുടേതുമല്ല, അത് കൃത്യമായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിൻ്റേത് മാത്രമാണ്. നന്ദി, നമസ്തേ.